പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു സന്തോഷകരമായ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീൽ ചെയറിൽ കയറിയിട്ട് 25-ാമത്തെ വർഷമാണ്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ 25 വർഷം തികയും. ഈ കഴിഞ്ഞ 25 വർഷക്കാലം എന്നെ പരിപാലിച്ച ജീവനുള്ള നല്ല ദൈവം, ആ പരിപാലനയ്ക്ക് ഈ ഭൂമിയിൽ എന്നെ സഹായിച്ച ജന്മം നൽകിയ മാതാപിതാക്കൾ, കൂടെ വളർന്ന കൂടപ്പിറപ്പുകൾ, ദൈവം ചേർത്ത് തന്ന ജീവിത പങ്കാളി, തമ്പുരാൻ്റെ കുഞ്ഞു മക്കൾ, അവർ, അതുപോലെ നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, ഇങ്ങനെയുള്ള നിരവധിയായ മനുഷ്യരുടെ സ്നേഹവും സഹായവും സംരക്ഷണവും അങ്ങനെയൊക്കെയാണ് ജീവിക്കാൻ പറ്റിയത്. അപ്പോൾ അതിന് തമ്പുരാനൊരു നന്ദി അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ 25 വർഷക്കാലം ഇങ്ങനെ ജീവിക്കാൻ ബലം നൽകിയ നല്ല ദൈവത്തിന് നന്ദിയുടെ ഒരു ബലി അർപ്പിക്കുന്നു. ജനുവരി 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ആലഞ്ചേരി പിതാവ് നമ്മുടെ POC-യിൽ, പാലാരിവട്ടത്തുള്ള POC-യിലാണ് ബലി അർപ്പിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരെയും വ്യക്തിപരമായി ക്ഷണിക്കാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ പരിമിതിക്കകത്തും സാധ്യതകൾ എനിക്കത് വളരെ കുറവാണായതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കഴിയുന്നവരൊക്കെ വന്ന് ഈ നന്ദിയുടെ ബലിയിൽ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി എത്ര കാലം ഇവിടെ ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ, എങ്കിലും ജീവിക്കുന്നിടത്തോളം കാലം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ജീവിക്കുന്നത് പോലെ മുന്നോട്ട് ജീവിക്കുവാനുള്ളൊരു വലിയ കൃപ ദൈവം തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരെയും. അതുപോലെ നമ്മുടേതായ എല്ലാ ഗ്രൂപ്പുകളിലും ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് അറിയട്ടെ. മിക്കവാറും ഇത് ലൈവ് ഉണ്ടാകും. ലൈവിൻ്റെ ലിങ്ക് തൊട്ട് പുറകെ ഇടുന്നതാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ഓർമ്മപ്പെടുത്തുന്നു, മറന്നു പോകാതെ വരാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.